പോവാം. ഓണാക്കിയോ?
ഞങ്ങൾക്ക് കല്യാണത്തിന് കിട്ടിയ ഗിഫ്റ്റ്, അല്ല സോറി, നിക്ക കുറച്ച് വലിയ വലിയ ഗിഫ്റ്റുകളുണ്ട്.
കല്യാണമായിരുന്നു. Unboxing വീഡിയോ. ഫ്രെയിമിൽ കയറിയ ഉറപ്പായിരിക്കോ കിട്ടുന്നുണ്ടാവുമായിരിക്കും.
യെസ്, കിട്ടുന്നുണ്ടോ?
അപ്പൊ നമുക്ക് തുടങ്ങാം.
യെസ്.
ഇന്നത്തെ വീഡിയോ എന്താണ്?
ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കല്യാണത്തിന് കിട്ടിയ ഗിഫ്റ്റ്, അല്ല സോറി, നിക്കാഹിന് കിട്ടിയ ഗിഫ്റ്റുകൾ എല്ലാം നിങ്ങളെ കാണിക്കാന്ന് വെച്ചുള്ള ഒരു ചെറിയൊരു പരിപാടിയാണ്.
കല്യാണമായിരുന്നു. ഇപ്പൊ നിങ്ങൾ പെട്ടിയൊക്കെ കാണുമ്പോ, ഓക്കെ, നിങ്ങൾ പെട്ടിയൊക്കെ കാണുമ്പോൾ ഓർക്കുന്നുണ്ടാവും ഞങ്ങളിതൊന്നും പൊട്ടിച്ചിട്ടില്ല, നിങ്ങളെ കാണിച്ചിട്ട് എടുക്കുള്ളൂ.
അങ്ങോട്ട് നീങ്ങി പോലെ ഫ്രെയിം ഔട്ട് വന്നി. ആ ഓക്കെ, എല്ലാം പൊട്ടിച്ച് ആ
പക്ഷെ അങ്ങനെയൊന്നല്ല. അപ്പൊ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എല്ലാം വീണ്ടും പെട്ടി കയറ്റിയതാണ്. സംഭവം എല്ലാം സൂട്ട് കേസിനകത്തായിരുന്നു.
ഞങ്ങളെല്ലാം ആകെ ഉപയോഗിക്കാത്ത സാധനങ്ങളുണ്ട് ഇതിൽ. പിന്നെ ഉപയോഗിച്ച എല്ലാം അതെ, എല്ലാം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
രണ്ട് മൂന്ന് സാധനങ്ങളുള്ളൂ.
ഇല്ല, നിന്റെ ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല, എൻ്റെ ഉപയോഗിച്ചിട്ടില്ല.
ഇത്
ഇതും തുറന്നിട്ടില്ല. ഇതാണ് അതിൻ്റെ പ്ലാസ്റ്റിക് റാപ്പ് പോലും പൊട്ടിച്ചിട്ടില്ല.
ആ ആ ഇത് എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ.
ആ,
അത് വേറെ ഞാൻ പൊട്ടിച്ചത്, അത് ഞാൻ മറന്നുപോയി വെക്കാൻ. കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് സംഭവം. ഞങ്ങൾക്ക് നിക്കാഹിന് കിട്ടിയ ഗിഫ്റ്റുകൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾ കാണിച്ചു തരാം.
നിങ്ങൾക്ക് കാണിച്ചു തരും.
കുറച്ച് വലിയ വലിയ ഗിഫ്റ്റുകളുണ്ട്.
Unboxing വീഡിയോ. ഇത് കാണുമ്പോ മാക്ബുക്ക് എയറാണ് ബോക്സ്.
ഫസ്റ്റ് തന്നെ
പൊട്ടിക്കുമ്പോ അറിയാം ഇതിനകത്ത് എന്താ.
അപ്പോൾ എനിക്ക് ആദ്യം തന്നെ എനിക്ക് കിട്ടിയൊരു വില മതിക്കാത്ത അല്ലെങ്കിൽ വിലപ്പെട്ട ഗിഫ്റ്റ്. അത് ഗിഫ്റ്റിന്റെ വില കൊണ്ടോ അതോ അല്ലെങ്കിൽ ആ വില അതിന്റെ മൂല്യം കൊണ്ടല്ല, അല്ല, എനിക്ക് തന്ന ആളുടെ ആ ഒരു മൂല്യം കൊണ്ടാണ് എനിക്ക് ആദ്യം തന്നെ.
തന്ന ആളുടെ.
അതിനിടക്ക് ഐഫോണിന്റെ സ്റ്റോറേജ് ഒന്ന് ഫുള്ളായതാണ്, ഡിലീറ്റ് ചെയ്യാൻ പോയത്.
അപ്പൊ അതൊന്ന് വൃത്തിയാക്കാൻ പോയത്.
അപ്പോൾ അപ്പൊ തന്ന ആളുടെ ഒരു മൂല്യം കൊണ്ടാണല്ലോ, അത് ആ ഗിഫ്റ്റിന്റെ വിലയല്ല. അത് തന്നത് എനിക്ക് അവളുടെ ഉമ്മായാണ്, കുഞ്ഞിക്കാണ് എനിക്ക് തന്നത്. എൻ്റെ അമ്മായിയമ്മ. അങ്ങനെയല്ല, എൻ്റെ ഉമ്മാനെ പോലെ തന്നെയാണ്.
ആ
അല്ല, ഞാനത് പറഞ്ഞതാ, അവനിക്ക് മനസ്സിലാക്കി കൊടുത്തതാ, അങ്ങനെ പറഞ്ഞതാ.
പോലെയാ. ആ,
അപ്പൊ സാധനം എന്താന്ന് കാണിക്കാം. യെസ്,
പെട്ടി മാത്രമുള്ള
മാക്ബുക്ക് എയർ ആണ് എനിക്ക് കിട്ടിയത്.
എയർ
അപ്പോൾ എൻ്റെ പണിയും എൻ്റെ ജോലി എൻ്റെ പ്രൊഫഷനൊക്കെ ബന്ധപ്പെട്ട് ഉപ്പായും കുഞ്ഞിക്കും കൂടി തീരുമാനിച്ച് പ്ലാൻ ചെയ്ത് തന്ന എന്നാ ഇത് പിടിച്ച് പൊക്കി പിടിച്ച് കാണാൻ പറ്റുള്ളൂ, അതാണ് ഇവിടെ പൊക്കി പിടിച്ച് തന്ന സാധനമാണത്, മാക്ബുക്ക് എയർ.
പ്ലാൻ ചെയ്ത് ഞാനും ഉണ്ടായിരുന്നു പ്ലാനിങ്ങിനകത്ത്.
അപ്പോൾ ഇതിലാണ് ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യണത്. എൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ പരിപാടികളൊക്കെ എഡിറ്റ് ചെയ്തത് ഇതിലാണ്. അയ്യോ താഴെ ഇപ്പോൾ ഫുൾ എഡിറ്റിംഗ് പരിപാടികളൊക്കെ ഞാൻ ഇതിലോട്ട് മാറ്റി.
നമ്മെ താഴെ ഇടല്ലേ.
അപ്പോൾ ഇത് മാക്ബുക്ക് എയർ ആണ് എനിക്ക് തന്നത്. Thank you കുഞ്ഞിക്ക്. ഉപ്പ
ഇത് പ്ലാൻ ചെയ്തിട്ട് എനിക്കറിയായിരുന്നു തരാൻ പോകുന്നത് ലാപ്ടോപ്പാണ്.
ഇവളെ എന്നെ കുറേ പറ്റിച്ചു.
എന്നിട്ട് ഞാൻ ഷാരുവിനോട് പറഞ്ഞു, ഷാരുല്ല ഞാൻ ഇക്കുന്ന കേട്ടോ, ഇങ്ങനെ ഇക്കുനോട് പറഞ്ഞു ഒരു ഗിഫ്റ്റ് ഉണ്ട്, പക്ഷെ എന്താന്ന് പറഞ്ഞില്ല. അതുകൊണ്ട് കൊറേ കാലം ഞാനിട്ട് പറ്റിച്ചുല്ലേ.
ആ പറ്റിച്ച് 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 ഞാൻ ലാസ്റ്റ് ഹെലിക്കാമാണെന്ന് കൊടുത്തു. ഞാൻ അങ്ങനത്തെ ഒരു സാധനങ്ങളൊക്കെ ഡയലോഗ് അടിച്ച്
ഞാൻ പറഞ്ഞു കല്യാണത്തിന് ശേഷം ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു സാധനമായിരിക്കും.
സാധനമാണെന്ന് പറഞ്ഞു. ഞാൻ എന്ത് പണ്ടറിയ ഞാൻ ലാപ്പാണെന്നൊക്കെ പറഞ്ഞു, പക്ഷെ മാക്കാണെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കാരണം അപ്പോൾ അതായിരുന്നു മെയിനായിട്ട് കിട്ടിയ ആ ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ.
ആ അതെ,
ഇനി അടുത്ത ഗിഫ്റ്റിലോട്ട് പോവാം. പിന്നെ ഇത് കുഞ്ഞിക്കിയുടെ ഉമ്മ തന്ന ഒരു ഗിഫ്റ്റാണ്.
അതോ
വല്യുമ്മ തന്നതാ, എനിക്ക് തന്നതാണ്. ഫോസിലിൻ്റെ വാച്ചാണ്.
ഒരു ക്ലാസിക് സാധനം, ലെതർ സ്ട്രാപ്പ് ഒക്കെ ആയിട്ട് ഒരു അടിപൊളി ഫോസിലിന്റെ വാച്ച്.
അതെ, ക്ലാസിക് തന്ന ഒരു കിഡിലൻ ഫോസിലിൻ്റെ വാച്ചാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
ആ ഷാരിക്കിന് പൊതുവെ വാച്ച്, സൺഗ്ലാസ്, പിന്നെ ഷൂസ്, ഇത് മൂന്ന് എത്ര കിട്ടിയാലും മതിയാവില്ല.
എനിക്ക് വാച്ച്, സ്പെക്സ്, എനിക്ക് അങ്ങനത്തെ കുറച്ച് ഇഷ്ടമാണ് കേട്ടോ.
എനിക്ക് തോന്നുന്നു ഞാൻ തന്നെ ഒരു 3 ഷൂ ഗിഫ്റ്റ് തന്നിട്ടുണ്ട് അല്ലേ?
ആ അതെ, ഇത് ഈ ആപ്പിൾ വാച്ചും ഇവള് ഗിഫ്റ്റ് തന്നതാണ്, ബർത്ത്ഡേക്ക് തന്നതാണ്.
നമ്മൾ മീറ്റ് ചെയ്തിട്ട് ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ. ആ
ഇവരൊക്കെ ആപ്പിൾ ഫാമിലിയാണ്. അപ്പോൾ ഇതാണ് എനിക്ക് കുഞ്ഞിക്കയുടെ ഉമ്മ തന്ന ഫോസിലിൻ്റെ വാച്ച്.
ഇത് ഷാരൂനും ഉണ്ടായിരുന്നു കേട്ടോ ഒരെണ്ണം.
അടുത്തത്
അത് പൊട്ടിച്ച് ഉപയോഗിച്ച് പകുതിയായി, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ എടുക്കാൻ.
ഇത് അമ്പു മോട്ടും കൂടി ദുബായി പോയി വന്നപ്പോൾ തന്ന ഗിഫ്റ്റാണ്.
വീണ്ടും അടിപൊളി സ്മെല്ലാണ്.
ഊദിൻ്റെ ഒരു പെർഫ്യൂമാണ്, അടിപൊളി പെർഫ്യൂമാണ്.
ഷാരൂണിൻ്റെ ഞാനും യൂസ് ചെയ്യാറുണ്ട്,
യെസ്,
അതുകൊണ്ടാണ് അത് പൊട്ടിക്കാത്തത്.
അതെ. ഇനി അടുത്തത് ഇത് കൊടുക്കുക, ടൈറ്റൻ.
എനിക്കുണ്ട്,
ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി.
കപ്പിളാണ്.
അയ്യോ, ഇത് നിൻ്റെ കപ്പിൾ വാച്ച് തന്നായിരുന്നു ഞങ്ങൾക്ക്.
എൻ്റെ
ഇതിൻ്റെ ക്ലോസ് വേറെ ഷോട്ട് എടുത്ത് കൊടുക്കുക.
എൻ്റെ
ഇതായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ. ഇത് ആരായിരുന്നു തന്നു നമുക്ക്?
ഇത് മച്ചാൻ.
മച്ചാൻ തന്ന വാച്ചാണ്.
മച്ചാൻ എന്ന് പറയുമ്പോൾ എൻ്റെ വലിയ അമ്മായിൻ്റെ മൂത്ത മോൻ. പുള്ളിയാണ് ഞങ്ങൾ അലാം ക്ലോക്കൊക്കെ വെച്ച് ആദ്യ രാത്രി പണി തന്നത്.
പണി തന്നത് ഞങ്ങൾക്ക്.
പുള്ളി കുറച്ച് ഭയങ്കര ജോളിയാണ്.
പുള്ളിയുടെ ഞങ്ങളുടെ പജേറോ.
ആ നമ്മളെ പജേറോടെ ഓണറാണ്. ഞാൻ പറയില്ലേ, അങ്ങനത്തെ ഒരു ക്രേസ് ഉള്ള മനുഷ്യനാണ്.
അപ്പോ
ഭയങ്കര ഒരു യുണീക്ക് സ്വഭാവമാണ്.
കിടില സ്വഭാവം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ക്യാരക്ടറാണ്.
ആ ഭയങ്കര അടിപൊളി മനുഷ്യനാണ്.
മച്ചാൻ അതൊക്കെ കേൾക്കുന്നുണ്ടാവും.
സ്നേഹിച്ചാ സ്നേഹിച്ചങ്ങ് കൊല്ലും. അങ്ങനെ ആരോട് ദേഷ്യമോ വൈരാഗ്യം അങ്ങനത്തെ ഒന്നും ഇല്ലാത്തൊരാളാണ്.
അതപ്പോ മച്ചാൻ ദുബായിൽ നിന്ന് കൊണ്ടുവന്ന, മച്ചാൻ ദുബായിലാണ്, അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നപ്പോൾ തന്നത്. അതുപോലെ തന്നെ മച്ചൻ ഫസ്റ്റ് നൈറ്റിൻ്റെ അന്ന് രാത്രി വന്നപ്പോൾ വേറൊരു സാധനം കൂടി തന്നു, CK.
First നൈറ്റിന് ഗിഫ്റ്റോ?
ഇങ്ങനെ വന്നപ്പോൾ കൊണ്ടുവന്ന തന്നെയാണ് കാൽവിൻ ക്ലീൻ്റെ ഒരു പെർഫ്യൂമും കൂടി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്.
നോക്കട്ടെ, അടിച്ചാ. ആ കൊള്ളാം.
ഇത് ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ.
ആണോ?
നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വേണം.
പിന്നെ ഇത് അടിച്ചാ എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് ബെസ്റ്റ് ഫ്രണ്ട് തന്നതാണ്. ഇതിൻ്റെ കൂടെ ഒരു ബൗൾ ഉണ്ടായിരുന്നു, അത് നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങി. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ താഴെ പോയി എടുത്തുന്നില്ല. കൂടെ ഒരു ലെറ്റർ ഉണ്ടായിരുന്നു.
അത് നോമ്പുറ വീഡിയോയിൽ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടാവും ആ വീഡിയോ.
ആ ബൗളിൽ കണ്ടിട്ടുണ്ടോ? ഈ ലെറ്റർ ഞാൻ വായിക്കാം.
I am so proud of the hoops you have jumped through, the stereotypes you have broken, and the path you have lit for every young woman who has had the privilege of meeting you.
Had
എന്നെ കുറിച്ചാണേ. May this new chapter of the beginning of a book so engaging, so fun, and so full of love, and another reason to live each day to the fullest. It warms my heart to see that someone so special to me has found someone so special to her.
I wouldn't be happy for you both.
I couldn't be happier for you both.
Congratulations.
Congratulations, Deepthi. Deepthi Suresh എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രണ്ട് തന്നു. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ലെറ്റേഴ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ നോട്ട് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ ഞാനത് എടുത്ത് വെക്കും. അതിൻ്റെ ഒരു സെറ്റ് ഓഫ് സാധനങ്ങൾ എൻ്റെ അടുത്ത് ഇപ്പോഴും ഉണ്ട്. ഇത് എൻ്റെ ഓഫീസിലെ ബെസ്റ്റ് ഫ്രണ്ട് രജത്ത് തന്നതാണ്. സോ പേര് തെറ്റിപ്പോയി.
രേത്ത് രേത്ത് അത് മതി.
രജത്ത് എന്നാണ് അവൻ്റെ പേര്, പക്ഷെ ഞങ്ങൾ രേത്ത് എന്നാണ് വിളിക്കുന്നത്. ഇത് സ്വരോസ്കിയുടെയാണ്. സ്വരോസ്കിയിലെ ജ്വല്ലറീസൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അവർ യൂസ് ചെയ്യുന്ന ക്രിസ്റ്റൽസ് ആണെങ്കിലും അവരുടെ ക്രാഫ്റ്റ്സ്മാൻഷിപ്പ് ആണെങ്കിലൊക്കെ ഭയങ്കര ഭയങ്കര യുണീക്കാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര കോസ്റ്റ്ലിയാണ് സാധനം. ഇതിന് ഏകദേശം ഫോറം മാളിലുണ്ട് സ്വരോസ്കിയുടെ ഒരു സെൻറ്റർ. പിന്നെ ഏകദേശം ഒരു 11,000 വരും. ഞങ്ങളന്ന് പോയപ്പോൾ ഞങ്ങൾ റേറ്റ് നോക്കിയായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കുറേ ഉണ്ട് നാട്ടിൽ. അത്
വേറെ ക്ലോസ് എടുത്ത് കാണിച്ചു തരാം.
ആ ഓക്കെ. അപ്പം ഇത് സ്വരോസ്കിയുടെ ഒരു നെക്ലേസ് അടിപൊളിയാണ്. ഞാനാണെങ്കിൽ നിക്കാഹ് കഴിഞ്ഞിട്ട് മഹർ മാത്രമേ ഇടുള്ളായിരുന്നു. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓഫീസിൽ പോകുമ്പോൾ ഇവൻ എപ്പോഴും ചോദിക്കും, നീ എന്താ ഞാൻ തന്ന മാല ഇടാത്തത്, നീ എന്താ ഞാൻ
ഞാനും ചോദിക്കാറുണ്ട്, നീ ഇതാ ഇടാത്ത ഇട്ട് കാണിച്ചു കൊടുക്കണ്ട, ഒരാൾ കൊടുത്ത ഇതല്ലേ എന്ന് പറഞ്ഞ്.
ഞാൻ പിന്നെ മഹർ അങ്ങനെ ഊരി വെക്കാറില്ല. അങ്ങനെ വിശ്വാസം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ, ഒരു ഫൺ അല്ലേ? അല്ലേ?
യാ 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 യാ. ഇനി അടുത്തതായി ഞങ്ങൾ പൊട്ടിക്കാൻ പോകുന്നു വെർസാച്ചി.
Versace.
വെർസാച്ചിയുടെ ഒരു പെർഫ്യൂമാണ് ഇത്.
ഒരു പെർഫ്യൂമും അതിൻ്റെ ഒരു കിറ്റും.
രണ്ട് പെർഫ്യൂം ഉണ്ട് അതിനകത്ത്. ഇത് എനിക്ക് കിട്ടിയതാണ് കേട്ടോ.
ആ മൂത്താപ്പ മോങ്കാക്ക മേടിച്ചു കൊടുത്തതാണ്.
ഇതാരാ? മൂത്താപ്പ. മൂത്താപ്പ മുത്തമ്മ
ആ മൂത്താപ്പ തന്നു.
മക്കളാണ് അവര്. കാണിച്ചു കൊടുക്കാൻ കിടക്കും.
ആ സോറി, ഇതാണ് ബാഗ്. ഭയങ്കര ക്വാളിറ്റി, നമുക്ക് തൊട്ടാൽ തന്നെ ആ ഒരു ബ്രാൻഡിൻ്റെ സാധനം എന്നുള്ളത് മനസ്സിലാവും.
വെർസാച്ചിയുടെ രണ്ട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്താണ് വെർസാച്ചിയുടെ ഒരു പെർഫ്യൂം. ഇതും പെർഫ്യൂം തന്നെയാണ്. അതിൻ്റെ ചെറുതാന്ന് തോന്നുന്നു.
ഈ ബ്രാൻഡഡ്
അതെനിക്ക് തോന്നണ ഇത് ഇത് നല്ല ലുക്കാണത്,
സാധനങ്ങളുടെ പ്രത്യേകതയാണ്. കാര്യം എന്തായാലും ഭയങ്കര ഒരു പ്രീമിയം ഫീലാണ്.
ലുക്കാണ്. വെർസാച്ചി ഹീറോസ് ED toilet എന്നാണ്. ടോയ്ലറ്റ് എന്നൊക്കെ ഇതിൽ എഴുതിക്കണത്. ആക്ച്വലി അവരുടെ ഭാഷ എന്ന് എനിക്ക് തോന്നണം.
ഈ ഉദയനല്ലേ
ഇതെനിക്ക് കിട്ടിയ വെർസാച്ചി.
ഈ പൗച്ചിലാണെന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ ഒരു സെക്ഷൻ ഉണ്ട്. അത് കൂടാതെ ഫ്രണ്ടിൽ ഇത് ഇങ്ങനെ ഒരു ഓപ്പണിങ്.
വേറെ സെഷൻ ഉണ്ട്.
ഇതിങ്ങനെ ഫുള്ളായിട്ട് തുറന്ന് ബുക്കൊക്കെ തുറക്കണ പോലെ ഇല്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ഇത് ഇങ്ങനെ തുറക്കണം.
ബുക്കല്ലേ ഇത്? എനിക്ക് തോന്നുന്നത് നമുക്ക് ഇതൊക്കെ കൊണ്ടുനടക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു ബാഗ് വേണമെന്ന് പറഞ്ഞൊരു സാധനത്തിന് എന്തിനായിരുന്നു
നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ ബ്രഷും പേസ്റ്റും ടോയ്ലറ്ററീസൊക്കെ വെക്കാൻ
ട്രിപ്പൊക്കെ പോകുമ്പോൾ പിന്നെ മോയ്സ്ചറൈസർ ക്രീമുകളൊക്കെ വെക്കാൻ വേണ്ടി.
കുറച്ച് സോപ്പ് അങ്ങനെയാണ്.
ആ പിന്നെ ഇത് ഇവക്ക് കിട്ടിയ വെർസാച്ചിയുടെ പെർഫ്യൂം. രണ്ടുപേർക്കും രണ്ട് ഇതായിട്ട് തന്ന കേട്ടോ.
ഇത് men and female, male and female. ആ കളർ ടോൺ കണ്ടില്ലേ, ബ്ലൂ ആൻഡ് പിങ്ക്.
ഇതേ
അതാണ്
ഉഫ്.
മൈക്ക് എൻ്റെ കാലിൽ.
ആ അതവിടെ വെച്ചു. നീ അത് പൂട്ടെന്നും വേണ്ട ഇപ്പോൾ.
ഇത് കഴിഞ്ഞിട്ട് പൂട്ടേണ്ടി വരില്ല എന്തായാലും.
ഇത് ഞങ്ങളങ്ങനെ പൊട്ടിച്ചിട്ടില്ല കേട്ടോ.
ആ
ഇത് ഇവള് ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. അവിടെ നിന്ന് അന്ന് ഇതിന് പൊട്ടിച്ച. ആ ഇത് കാണിച്ചു കൊടുത്തത്.
ഊഫ്.
ഓക്കെ, ഭയങ്കര ലുക്കിൽ തന്നെ അതൊക്കെ നിൽക്കണ തന്നെ.
ഇതിൻ്റെ തന്നെ എൻ്റെ അടുത്ത് വേറൊരു പെർഫ്യൂം ഉണ്ട് എൻ്റെ കയ്യിൽ.
ആ ദേ ഇരിക്കണം ഇതവിടെ.
ഉപ്പാൻ്റെ കസിൻ സെലിക്കാക്ക ദുബായിൽ നിന്ന് കൊണ്ടുവന്നെ അവിടെ ഉണ്ട്. അപ്പോൾ സെയിം പെർഫ്യൂമാണ്. ആ പെർഫ്യൂം ഞങ്ങൾ ആദ്യമൊക്കെ ഇതിൻ്റെ സ്മെല്ല് കൊള്ളില്ല.
ആ കൊള്ളൂലായിരുന്നു. പിന്നെ അത് അടിച്ചു കഴിഞ്ഞപ്പില്ല കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല സ്മെല്ലാണ്. അത് നമ്മുടെ സെറ്റിനിട്ട് നമ്മുടെ ഇതിനായിട്ട്
സ്വെറ്റിനായിട്ട് ഇതാക്കുമ്പോൾ പലർക്കും പല സ്മെല്ലാണ് ഇതിൽ നിന്ന് വരുന്നത്.
ഭയങ്കര ഭയങ്കര രസമുള്ള മണം വരുന്നത്. പിന്നെ ഒരു ദിവസം ഞാൻ ഇതുപോലെ അടിച്ചിട്ട് വന്നപ്പോൾ ഇത് നല്ല മണം ഉണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞു.
അടിപൊളി,
ഇതാണ് പറഞ്ഞു. അതിൻ്റെ ഒപ്പമുള്ളൊരു ബാഗാണ്.
നല്ല നല്ല രസമുള്ളൊരു ബാഗാണ്. നിങ്ങൾ ബാബിൻ്റെ സെലക്ഷൻ ആയിരിക്കും, മോങ്കക്കാരൻ്റെ വൈഫ്. പുള്ളിക്കാരി ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര അടിപൊളി. ആ അതിനകത്ത് എന്തൊക്കെയുണ്ട്
ആ അതിനകത്ത് എന്തൊക്കെയുണ്ട് അതിൻ്റെ അടിയിൽ ഞാൻ കണ്ടായിരുന്നു.
ഇതിനകത്ത്? ഇത് ഷവർ ജെല്ലും ബോഡി ലോഷനും.
ആ വെർസാച്ചിയുടെ shower crystal bath shower gel body lotion.
ആ ഇത് ഷവർ ജെല്ലോ, ഇത് പേര് ഇതിൻ്റെ ഷവർ ജെൽ, ഇത് ബോഡി ലോഷൻ, ബോഡി ലോഷൻ.
ആ വെർസാച്ചി വെർസാച്ചി എന്ന് പണ്ട് കുറേ കേട്ടിട്ടുണ്ട്.
പിന്നെ ഇതിങ്ങനെ കൊണ്ടു നടക്കാം, ഇതിനുള്ളിലിട്ടിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കാം. സൈഡിൽ രണ്ട് ബസ് ഇവിടെ ഇവിടെ.
ഡയലോഗൊന്നും വേണ്ട. അവിടെ കുറച്ച് കാശ് വെക്കാം.
ആരാ ഈ കാലത്ത് കാശ് കൊണ്ട് നടക്കണം?
ഞാൻ ശരിയാ,
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പജേറോ മിസ്സായിട്ട് ബസ് കയറിയില്ലേ? ബസ് കയറിയിട്ട് ഞങ്ങളടുത്ത് ചില്ലറയൊന്നും ഉണ്ടായിരുന്നു.
കാശില്ല. ATM-ലൊക്കെ ഓട്ടോയിൽ പോയി നിർത്താം. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കാശെടുത്തത്.
കുറച്ച് കഷ്ടപ്പെട്ടു. അന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്തോരം ബാങ്ക് അക്കൗണ്ടിൽ കിടപ്പുണ്ടെങ്കിലും കുറച്ച് കൈ പിടിക്കണം. അയ്യോ തീർന്നുപോയി.
ആ അപ്പോൾ ഇത്രേ ഉള്ളൂ. ഞങ്ങളത് കുറേ ഗിഫ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല.
ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും
ഇനി കല്യാണമുണ്ട്. കല്യാണത്തിന് ഞങ്ങൾ ഗിഫ്റ്റിൻ്റെ വേറെ അടുത്ത് കൊണ്ടുവരാം നിങ്ങൾക്ക്.
ഗിഫ്റ്റ് തരണമെന്നുണ്ടെങ്കിൽ അഡ്രസ്സ് ചോദിച്ചാൽ മതി കമൻസിൽ, ഞാൻ അയച്ചു തരാം.
അതെ, അയച്ചു തന്നോളൂ.
ഓക്കെ,
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് കിട്ടിയത്.
അതാണ് ഇന്നത്തെ വ്ളോഗ്. ബൈ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണോ?
ബായ്. ഇല്ല, അത് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അത് ഞാൻ പറയൂല.
ഓക്കെ.
Okay, bye.